സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ renu sudhi. ജീവിതം പഠിപ്പിച്ച കരുത്തിൽ മുന്നോട്ടു പോകുന്ന രേണുവിനെ വിവാദങ്ങളും വിമർശനങ്ങളും ഒന്നും ബാധിക്കാറില്ല. ജീവിതത്തിൽ അനുഭവിച്ച മോശം അവസ്ഥകളെക്കുറിച്ചും ഇപ്പോഴത്തെ നല്ല ദിനങ്ങളെക്കുറിച്ചും ഇനിയുള്ള സ്വപ്നങ്ങളെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് renu sudhi ഇപ്പോൾ. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നിരുന്ന സമയമായിരുന്നു കൊല്ലം സുധി മരിച്ചതിന് ശേഷമുള്ള ആ ദിനങ്ങൾ. വരുമാനമില്ല, കുട്ടികളെ നോക്കാൻ ഒരു വഴിയുമില്ല. അന്ന് സുധിച്ചേട്ടന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന മലയാളികളും നമുക്ക് നേരിട്ടറിയാത്ത പലരും സഹായിച്ചിട്ടുണ്ട്. അവരോടൊക്കെ നന്ദി മാത്രമേ പറയാനുള്ളൂ. ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ദിനങ്ങളായിരുന്നു അതൊക്കെ. ഒരിക്കലും അതൊന്നും മറക്കില്ല. അന്ന് പുറമേ നിന്ന് ആശ്വസിപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഉള്ളിലെ വേദന മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ എന്ന് രേണു പറഞ്ഞു. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഒരിക്കൽ പോലും അഭിനയത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചതല്ല. സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചപ്പോൾ വേണ്ട എന്ന് വയ്ക്കാത്തത്. ഒരു വരുമാനമാകുമല്ലോ എന്ന് കരുതി മാത്രമാണ് ഇതിലേക്കെത്തിയത്. മറ്റുള്ളവരെ എത്ര നാളിങ്ങനെ ബുദ്ധിമുട്ടിക്കും എന്ന് കരുതിയും സ്വന്തം കാലിൽ നിൽക്കണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രമാണ് അഭിനയത്തിലേക്ക് തിരിഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇതെന്റെ പാഷൻ കൂടി ആയി മാറിയെന്നായിരുന്നു രേണുവിന്റെ വാക്കുകൾ. തുടക്കത്തിൽ ആൽബമൊക്കെ ചെയ്യുന്ന സമയത്ത് കിട്ടിയിരുന്നത് വെറും 2000-3000 രൂപയാണ്. അന്ന് ഈ റീലുകൾ കണ്ടിട്ട് അടുത്ത സുഹൃത്തുക്കൾ പോലും പറഞ്ഞത് അവരുടെ വീട്ടുകാർക്ക് പോലും ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ഇതൊക്കെ നിർത്തൂ എന്നാണ്. പക്ഷേ അന്ന് ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നിരുന്നെങ്കിൽ ഇന്നത്തെ രേണു സുധിയായി മാറാൻ കഴിയില്ലായിരുന്നുവെന്ന് രേണു പറയുന്നു. ദുബൈയിലും ബഹ്റിനിലുമൊക്കെ പല പരിപാടികളിലെ പ്രമോഷനും ഉദ്ഘാടനങ്ങൾക്കും പോകാൻ കഴിഞ്ഞത് ബിഗ് ബോസ് താരം എന്ന നിലയിൽ തന്നെയാണെന്നും renu sudhi പറയുന്നു. തുടക്കത്തിൽ എന്റെ റീൽ വീഡിയോകളും മറ്റും കണ്ട് എന്നെ കളിയാക്കിയവർ ഇന്ന് മാറ്റി പറഞ്ഞു തുടങ്ങി. തളരാതെ പിടിച്ചു നിൽക്കുന്ന ഞാൻ പലർക്കും ഒരു മാതൃകയാണെന്ന് പോലും സന്ദേശങ്ങൾ കിട്ടാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. പരിഹസിച്ചവർക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഉണ്ടായിട്ടില്ല. ആര് എന്ത് തന്നെ പറഞ്ഞാലും എന്നെ അതൊന്നും ബാധിക്കില്ല. കാരണം ഞാൻ അതിലും വലുത് അനുഭവിച്ചിട്ട് വന്നവളാണ്. അത് തന്നെയാണ് എന്റെ വിജയവും. ഉദ്ഘാടനങ്ങളിൽ അതിഥിയായി ക്ഷണിക്കപ്പെടുമെന്നോ ഒരു നാട മുറിക്കാനുള്ള അവസരം ലഭിക്കുമെന്നോ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ബഹ്റൈനിലെ ഒരു റെസ്റ്റോറന്റാണ് ആദ്യമായി ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷമാണ് നാട്ടിൽ പോലും ഉദ്ഘാടന പരിപാടികൾ കിട്ടിയത്. എല്ലാവരോടും നന്ദി മാത്രമേ ഉള്ളൂ. വന്ന വഴി ഞാൻ മറക്കാറില്ല. എന്നെ ചേർത്ത് നിർത്തിയവരെയും ഒരിക്കലും മറക്കില്ല. ഉദ്ഘാടനങ്ങളിൽ പാടാൻ ആവശ്യപ്പെടുമ്പോൾ പാടുന്നു എന്നേ ഉള്ളൂ. പാട്ട് പഠിച്ചിട്ടില്ല, പക്ഷെ പാടാൻ ഇഷ്ടമാണെന്ന് രേണു വെളിപ്പെടുത്തി. പല്ലി, എലി, പാറ്റ എന്നൊക്കെ വിളിച്ചവർ തന്നെ രേണു മാറിപ്പോയെന്നും സുന്ദരിയായെന്നും പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പല്ലി ഇപ്പോൾ സുന്ദരിയാണെന്ന് കഴിഞ്ഞ ദിവസം കൂടി ഒരു കമന്റ് കണ്ടു. എനിക്കത് കണ്ടപ്പോൾ ചിരി വന്നു. ബോഡി ഷെയ്മിംഗ് ഒന്നും പണ്ടും എന്നെ ബാധിച്ചിട്ടില്ല. ചില യൂട്യൂബർമാർ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു ക്യാമറയുടെ മുന്നിലിരുന്ന് എന്നെ വിമർശിക്കുന്നു. എനിക്ക് ഇരിക്കാൻ സമയമില്ല. ഞാൻ പറക്കുകയാണ്. അവർ അവരുടെ ജോലി നോക്കട്ടെ, ഞാൻ എന്റെ ജോലിയും നോക്കുമെന്നായിരുന്നു രേണുവിന്റെ കമന്റ്. വിവാഹം തൽക്കാലം ലൈൻ കട്ടാണ്. അത് ഉടനുണ്ടാകില്ല. ഭാവിയിൽ ഉണ്ടാകുമോ എന്ന് ഇപ്പോൾ ഉറപ്പില്ല. ഇനി ഒരു വീട് വെക്കണം എന്നതാണ് ലക്ഷ്യം. അതാണ് സ്വപ്നമെന്ന് രേണു വ്യക്തമാക്കി.